Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് R R B assistant loco പൈലറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ഒരു അപ്ഡേറ്റുമായിട്ടാണ്. നമുക്കറിയാം, ഓൾറെഡി എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സി ബി ടി ടു വരാനുണ്ട്. സി ബി ടി ടുവിൻ്റെ ഡേറ്റ് വന്നിരുന്നെങ്കിലും എക്സാമിനേഷനുകൾ മുഴുവൻ റെയിൽവേ ഒരു സാങ്കേതിക കാരണത്താൽ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവൻ വീണ്ടും നടക്കുമെന്നറിയാം. അപ്പോൾ നിങ്ങൾ സി ബി ടി വൺ എഴുതി പാസ്സായവരായിരിക്കാം, ചിലർക്ക് പാസ്സാവാൻ പറ്റാത്തവരും ഉണ്ടായിരിക്കാം. എന്നാൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. ഈ C B T two exam നടക്കുമ്പോൾ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നിരിക്കുകയാണ്. അതായത് ഷോർട്ട് നോട്ടീസ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ അടുത്ത എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വരികയും എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുകയും ചെയ്യും എന്ന്. അതായത് ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് ആ റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും എടുത്ത് അതിനുശേഷം അടുത്ത റാങ്ക് ലിസ്റ്റ് അടുത്ത വർഷം പബ്ലിഷ് ചെയ്ത് ആ ഒരു സിസ്റ്റത്തിലേക്ക് റെയിൽവേ കടന്നിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് നമ്മൾ തന്നെയാണ്. പണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്നോ ഏത് കാലത്ത് വരുമെന്നോ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു നിലവിൽ റെയിൽവേയിൽ ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥ മാറിയിട്ട് എല്ലാ വർഷവും റെയിൽവേ വിളിക്കും എന്നതിന് ഏറ്റവും നല്ല തെളിവായിട്ട് ഈ ഒരു ഷോർട്ട് ഷോർട്ട് നോട്ടീസ് മാറുകയാണ്. മാത്രവുമല്ല, അത്യാവശ്യം നല്ല വേക്കൻസിയിൽ വിളിക്കുന്നു എന്നുള്ളതും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് ഒമ്പതിനായിരത്തി തൊള്ളായിരം വേക്കൻസിയാണ് ഇവിടെ വരുന്നത്. ഈ ഒമ്പതിനായിരത്തി തൊള്ളായിരം എന്നത് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയമാകുമ്പോഴേക്ക് പതിനായിരം എത്തുമെന്ന് കണക്ക് കൂട്ടാം. ഈ പതിനായിരം വേക്കൻസി എക്സാം എത്തുമ്പോൾ ചിലപ്പം പതിനായിരത്തിൽ കവിഞ്ഞു പോകുക എന്നുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഇത്രയധികം ഉദ്യോഗാർത്ഥികളെ അവർ എടുക്കും എന്നുള്ളതാണ്. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമേ നമുക്ക് സോൺ വൈസ്ഡ് ഒക്കെയുള്ള കൃത്യമായിട്ടുള്ള വേക്കൻസി നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്ത്, അടുത്ത വർഷം, അതായത് നിലവിൽ ഈ വർഷവും എന്തുണ്ടാവും, ഈ ഒരു എക്സാമിനേഷൻ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ പഠിക്കുക എന്നുള്ളത് ഒരു അനിവാര്യതയാണ്, പഠിച്ചാൽ പ്രയോജനമുണ്ട് എന്നതിൻ്റെ ഒരു തെളിവുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന അപ്ഡേറ്റ് എന്ന് നിങ്ങളോട് പറഞ്ഞത്, നമുക്കറിയാം നിങ്ങളിൽ ചിലരെങ്കിലും കൃത്യമായുള്ള പഠനമാർഗം മുമ്പിലില്ലാതെയായിരിക്കും നിൽക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ പഠനത്തിൽ ചില ന്യൂനതകൾ ഉണ്ടായതുകൊണ്ടാണ് സാധിക്കാത്തതെന്ന് ബോധ്യമുള്ളവരായിരിക്കും. ഇനിയും നിങ്ങൾ സി ബി ടി ടുവിലേക്ക് കടക്കുമ്പോഴും നമുക്ക് ഉറപ്പില്ല C B T two crack ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് എന്ത് വേണം, കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ വേണം നിങ്ങളുടെ ഏത് പരീക്ഷയും ക്രാക്ക് ചെയ്യുന്നതിന്. അതിനായിട്ട് ഏണസ്റ്റ് അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ഒരു വെബിനാർ അറേഞ്ച് ചെയ്യുകയാണ്. R R B A L P, നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് നമുക്ക് ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് പഠിച്ച് മുമ്പോട്ട് പോയി നമ്മുടെ ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലി എന്ന ലക്ഷ്യം നേടിയെടുക്കാമെന്നുള്ളതാണ്. ഈ വരുന്ന ഏപ്രിൽ ആറാം തീയതി വൈകുന്നേരം ഏഴരയ്ക്കാണ് നമ്മൾ ഈ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. രജിൻ സാറാണ് നമുക്ക് വേണ്ടി ഈ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. വെബിനാറിൽ നിങ്ങൾ നേരിട്ട് തന്നെ പങ്കെടുക്കണം. കാരണം ഈ വെബിനാറിൽ നേരിട്ട് പങ്കെടുക്കുമ്പോഴത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഇദ്ദേഹം പറയുന്ന സ്റ്റഡി പ്ലാൻ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. രണ്ടാമത്, നമ്മൾ ഒരു പഠിക്കുന്ന ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമുക്ക് പഠനവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ സ്റ്റഡി മെത്തേഡുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ നമുക്ക് സംശയങ്ങൾ ധാരാളം രൂപപ്പെടും. അതൊരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഇനിയും ഈ ഡിപ്പാർട്ട്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ സംശയങ്ങളുണ്ടാവും. ഇനിയും എന്തുകൊണ്ട് ലോക്കോ പൈലറ്റ് എന്നൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളിലും ഉണ്ടായേക്കാം. ഈ ലോക്കോ പൈലറ്റിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, നിങ്ങൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായിട്ടാണ് കയറുന്നത്. ഈ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണെങ്കിൽ പോലും ലോക്കോ പൈലറ്റ് ആണെങ്കിൽ പോലും ഒരു വലിയ അഡ്വാൻറ്റേജ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഈ ഡ്യൂട്ടി അലവൻസ് എന്ന് പറയുന്ന ഒരു വലിയ വരുമാനം റെയിൽവേയിലുണ്ട്. ഈ ഡ്യൂട്ടി അലവൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ഒരു അലവൻസ് സാലറി കൂടാതെയാണ് കിട്ടുന്നത്. പലപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ, അതായത് നമ്മൾ ഈ നിൽക്കുന്ന മാസം മുതൽ രാജ്യത്തെ ഇൻകം ടാക്സിന്റെ സ്ലാബുകളൊക്കെ മാറി പന്ത്രണ്ട് ലക്ഷം രൂപയോളം എത്തിയിരിക്കുകയാണ്. അതായത് നമുക്ക് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കാതെ പന്ത്രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നതാണ് അവസ്ഥ. അപ്പം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ വരുമാനം കിട്ടുന്ന അവസ്ഥയിലാണ് പല ലോക്കോ പൈലറ്റുമാരും അവർ ജോലി ചെയ്യുന്നത്. കാരണം അവരുടെ ഡ്യൂട്ടി അലവൻസ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ പലർക്കും നല്ലൊരു എമൗണ്ട് കിട്ടാറുണ്ട്. അതിന് ഇൻകം ടാക്സ് അടയ്ക്കാറുമൊക്കെ ഉണ്ട്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വല്ലാത്ത വിഷമമുള്ള കാര്യമായിരുന്നു. എന്നാൽ അതും ഇല്ലാത്തൊരവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപയോളം സേവ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയോളം നമ്മളെ കൈകളിലേക്ക് കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ ജോലി മാറുകയാണ്. രണ്ടാമത്തെ ഒരു ഏറ്റവും അട്രാക്റ്റഡ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറഞ്ഞാൽ അടുത്ത പേ കമ്മീഷൻ നമ്മളെ തേടിയെത്തും. ഈ പേ കമ്മീഷൻ കിട്ടുമ്പോൾ കുറച്ചും കൂടി സാലറി അഡ്വാൻസ്ഡ് ആകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നിരവധി അഡ്വാൻറ്റേജ് ഉള്ള ഒരു പോസ്റ്റാണ് ഈ പറയുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായ ഒരു ലക്ഷ്യബോധത്തോടുകൂടി തന്നെ ഈ പരീക്ഷയെ അപ്രോച്ച് ചെയ്യണം. ഇപ്പം റെയിൽവേയിലെ മറ്റ് തസ്തികകളേക്കാൾ കൂടുതൽ സാലറി ബേസ് അട്രാക്ഷൻ ഉള്ളൊരു പോസ്റ്റാണ്. കാരണം ഈ മേഖലയിൽ നിൽക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വെബിനാറിൽ തീർത്തും പങ്കെടുക്കുക. മുഴുവൻ സംശയങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ടും പഠനവുമായി ബന്ധപ്പെട്ടും, അതായത് ഏറ്റവും പ്രധാനം പഠിക്കുന്ന രീതിയും സമയബന്ധമായിട്ട് എക്സാം, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എഴുതി കയറുന്നതുമാണ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു വെബിനാറിലൂടെ ചോദ്യങ്ങളിലൂടെ നിങ്ങൾ പരിഹരിച്ചു പോകണം, പഠിക്കണം, എന്ത് ചെയ്യണം, നിങ്ങളുടെ ജോലി നിങ്ങൾ നേടിയെടുക്കുകയും ചെയ്യണം. അതാണ് നമ്മൾ ഈ വെബിനാറിൽ കൃത്യമായും ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർക്കാൻ ഏണസ്റ്റ് അക്കാഡമി നിങ്ങളോടൊപ്പം ഉണ്ടാവും. തികച്ചും സൗജന്യമാണ് വെബിനാർ. വെബിനാറിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെയുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം വരുന്ന എക്സാം നമ്മളുടെ എക്സാമാണ്, നമ്മൾ ഒരുമിച്ച് ക്രാക്ക് ചെയ്യും. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.